Hi all. Videos ചെയ്തിട്ട് ഒരുപാട് നാളായി, ബട്ട് ഇന്ന് എനിക്കൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാനുണ്ട്. സോ അതുകൊണ്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. Living in the present moment അല്ലേ, എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് live in the present. Present മൊമെന്റിൽ ജീവിക്കുക, മറ്റു വേറൊന്നും ചിന്തിക്കേണ്ട, പാസ്റ്റിനെ കുറിച്ചും ഫ്യൂച്ചറിനെ കുറിച്ചും ഒന്നും ചിന്തിക്കേണ്ട എന്നുള്ളത്. നമ്മുടെ ഒരു എബിലിറ്റി, അതായത് നമ്മുടെ ഒരു കഴിവ്, നമ്മളെക്കുറിച്ച് തന്നെ കൂടുതൽ റിഫ്ലക്റ്റ് ചെയ്യാനും ചിന്തിക്കാനുമുള്ള ഒരു കഴിവ്, അത് ഒരു തരം നമ്മളെ ഹാമ്പർ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ സന്തോഷത്തിന് ഒരു പ്രോബ്ലമായിട്ട് വരുന്ന ഒരു കാര്യമാണ് നമ്മൾ പാസ്റ്റിനെ കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നതും ഫ്യൂച്ചറിനെ കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നതും. പാസ്റ്റിൽ നടന്ന ഒരു കാര്യം, ഒരു സിറ്റുവേഷൻ, അത് വേറെ എന്തൊക്കെ രീതിയിൽ അത് നടക്കാമായിരുന്നു, നമുക്ക് വേറെ എന്തൊക്കെ ചെയ്യാമായിരുന്നു, ആ ഒരു പോസിബിലിറ്റിയെ കുറിച്ച് ചിന്തിച്ച് അതിനെക്കുറിച്ച് ഓവർ തിങ്ക് ചെയ്ത് നമ്മൾ നമ്മുടെ ഇപ്പോഴത്തെ മൊമെന്റിലെ സന്തോഷം കളയും അല്ലെ, അതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല. അതുപോലെ തന്നെ ഫ്യൂച്ചറിൽ എന്തൊക്കെ നടക്കാൻ പോകുന്നു, എന്തൊക്കെ പോസിബിലിറ്റീസ് ആയിരിക്കും നടക്കുന്നത്, നമ്മൾ ചിലപ്പോൾ വിചാരിക്കുന്ന കാര്യങ്ങളെ ആയിരിക്കില്ല നടക്കുന്നത്, വേറെ പല രീതിയിലായിരിക്കും ആ സിറ്റുവേഷൻ ടേൺ ഔട്ട് ചെയ്യുന്നത്. ബട്ട് സ്റ്റിൽ നമ്മൾ ഫ്യൂച്ചറിനെ കുറിച്ചും എന്തൊക്കെ പോസിബിലിറ്റി, അല്ലെങ്കിൽ നമ്മൾ ഒരു പെർട്ടിക്കുലർ പോസിബിലിറ്റി ആയിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്, ആ ഈ രീതിയിലേ നടക്കത്തുള്ളൂ, എന്ത് ചെയ്താലും ഇങ്ങനെ കാര്യങ്ങൾ സംഭവിക്കത്തുള്ളൂ എന്നുള്ള ഒരു ഓപ്ഷനിൽ മാത്രം നമ്മളിങ്ങനെ ഫിക്സ് ചെയ്ത് ഫിക്സ് ചെയ്ത് ഫിക്സേറ്റ് ചെയ്ത് അതിനെക്കുറിച്ച് നമ്മൾ പിന്നെ ടെൻഷൻ അടിക്കും. അപ്പോഴും നമ്മുടെ ഇപ്പോഴത്തെ മൊമെന്റ്, ഇന്നത്തെ മൊമെന്റ്, ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള സെക്കൻഡ്സിനെ അല്ലെങ്കിൽ മിനിറ്റ്സിന് ഇപ്പോഴത്തെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, നമ്മുടെ ലൈഫിനെ ബെറ്റർ ആക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ഫോക്കസ് ചെയ്യാറില്ല. എപ്പോഴും പാസ്റ്റ് അല്ലെങ്കിൽ ഫ്യൂച്ചർ. നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ പാസ്റ്റിനെയും ഫ്യൂച്ചറിന്റെയും ഇടയ്ക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്വിങ് ചെയ്ത് നിൽക്കുന്നതാണ് നമ്മുടെ ലൈഫ്. നമുക്ക് ആകെ ഉള്ളത് നമ്മുടെ പ്രസന്റ് മൊമെന്റ് ആണ്, പക്ഷെ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറുമില്ല അല്ലേ. നമ്മളെപ്പോഴും ഈ ഒരു ആങ്സൈറ്റിക്കും ഡിപ്രഷനും ഇടയ്ക്ക്, ഡിപ്രഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ കഴിഞ്ഞു പോയ കാര്യങ്ങളുടെ അല്ലെങ്കിൽ ആ ഒരു ദുഃഖം, നമ്മൾ വിചാരിച്ച രീതിയിൽ സിറ്റുവേഷൻസ് നടന്നില്ല, അതിനെക്കുറിച്ചുള്ള ദുഃഖവും, പിന്നെ ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ആദിയും, ഇനി എങ്ങനെയൊക്കെ ആയിരിക്കും സിറ്റുവേഷൻസ് നടക്കുന്നത്, നമ്മുടെ കൺട്രോളിലായിരിക്കില്ലല്ലോ എന്നൊക്കെയുള്ള ഒരു അത് നമ്മുടെ കയ്യിൽ ഇല്ല. ഇപ്പോൾ ഫ്യൂച്ചർ എന്ന് പറയുന്നത് ഒബ്വിയസ്ലി നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ള സിറ്റുവേഷൻ അല്ല, അത് ഒരു 100 പോസിബിലിറ്റിയിൽ നടക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനാണ്. പക്ഷെ നമ്മൾ വിചാരിക്കുന്ന രീതിയിലേ അത് നടക്കത്തുള്ളൂ, അത് മിക്കവാറും നെഗറ്റീവ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു ആങ്സൈറ്റിക്കും ഡിപ്രഷനും ഇടയ്ക്കാണ് നമ്മുടെ ഈ ലൈഫ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്വിങ് ചെയ്ത് പോകുന്നത്. അപ്പോൾ നമുക്ക് ഹാപ്പിനെസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ മിക്ക ആൾക്കാർക്കും ഇല്ല. അവർക്ക് ഒന്നുകിൽ ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ആദി അല്ലെങ്കിൽ പാസ്റ്റിനെ കുറിച്ചുള്ള ഡിപ്രഷൻ ആയിരിക്കും. നമ്മൾ സമയത്തിനെ കുറിച്ച് പറയുവാണെന്നുണ്ടെങ്കിൽ നമ്മളാണ്, അല്ലെങ്കിൽ ഹ്യൂമൻസ് ആണ്, മനുഷ്യരാണ് സമയത്തിന് പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ, അല്ലെങ്കിൽ കഴിഞ്ഞു പോയ കാലം, ഇപ്പോഴത്തെ കാലം, ഇനി വരാൻ പോകുന്നത് എന്നുള്ള രീതിയിൽ മൂന്ന് ആയിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നത് അല്ലെ? അത് ഓൾറെഡി അങ്ങനെ ഡിവൈഡ് ചെയ്ത് നമുക്ക് തന്നൊരു കാര്യമൊന്നുമല്ല. നമ്മൾ നമ്മുടെ ഒരു ജീവിതത്തിന് കുറച്ചുകൂടെ എളുപ്പമാക്കാനായിട്ട്, ഇപ്പൊ ഒരിടത്ത് പോകണമെങ്കിൽ ഇന്ന സമയത്ത് പോകണം, രാവിലെ ഇന്ന സമയത്ത് പോകണം എന്നൊക്കെ നമ്മളായിട്ട് ആണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ടൈം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്, സമയം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്, അത് അതേപോലെ നമുക്ക് കിട്ടിയ ഒരു കാര്യമൊന്നുമല്ല അല്ലെ? നമുക്ക് നമ്മുടെ ലൈഫ് ബെറ്റർ ആക്കാൻ വേണ്ടി നമുക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കിയ, മനുഷ്യരുണ്ടാക്കിയ ഒരു കോൺസെപ്റ്റാണ് സമയം. അപ്പോൾ ആക്ച്വലി ഒരു പാസ്റ്റ് ഉണ്ടോ നമുക്കൊരു പാസ്റ്റും ഫ്യൂച്ചറും ഒരു പ്രസന്റും ഉണ്ടോ എന്ന് ഉള്ളത് വലിയൊരു ചോദ്യമാണ്. കാരണം ഇത് നമ്മുടെ കൺവീനിയൻസിന് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ ഈ കഴിഞ്ഞു പോയ കാലവും നമ്മുടെ കയ്യിലില്ല, ഫ്യൂച്ചറും നമ്മുടെ കയ്യിലില്ല. ആകെ ഉള്ളത് ഈ ഒരു സെക്കൻഡ്. അതാ ഞാൻ പറഞ്ഞ കഴിഞ്ഞ സെന്റൻസ്, നേരത്തെ പറഞ്ഞ സെന്റൻസ് ഓൾറെഡി പോയി കഴിഞ്ഞു, അത് പാസ്റ്റിലാണ്. അതിനി എനിക്ക് വീണ്ടും റിട്രീവ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഉള്ളത് ഇപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മാത്രമാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള ഒരു പ്രസന്റ് മൊമെന്റ് എന്ന് പറയുന്നത്. അതും വളരെ ചെറുതാണ്, വളരെ വളരെ ചെറിയൊരു നിമിഷമാണ്, ഒരു മൊമെന്റ് ആണ് ഈ പ്രസന്റ് എന്ന് പറയുന്നത്. സോ നമ്മളായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു കോൺസെപ്റ്റിനെ കുറിച്ച് നമ്മൾ അത്രയ്ക്കും ടെൻഷൻ അല്ലെങ്കിൽ ഡിപ്രഷൻ എടുക്കേണ്ട കാര്യമുണ്ടോ? നമ്മൾ പൊതുവെ കഴിഞ്ഞ കാലം, കഴിഞ്ഞു പോയ കാലം, പാസ്റ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഇല്ലാത്ത കാര്യങ്ങളാണ് അല്ലെ? അത് പറയുമ്പോൾ തന്നെ നമുക്കൊരു കോമൺ സെൻസ് വെച്ച് ഊഹിക്കാവുന്നതാണ്. ഇല്ലാത്ത കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇല്ല, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ തന്നെ ഇപ്പോൾ ആ മൊമെന്റ്സ് ഇല്ല, മേ ബി അതിനി ഉണ്ടാവത്തുമില്ല അല്ലെ? അപ്പൊ അത് ഓൾറെഡി കഴിഞ്ഞു പോയ കാലത്തിനാണ് നമ്മൾ പാസ്റ്റ് എന്നും, ഇനി വരാനിരിക്കുന്ന ഒരു സിറ്റുവേഷനെ അല്ലെങ്കിൽ ലൈഫിനെയാണ് നമ്മൾ ഫ്യൂച്ചർ എന്നും പറയുന്നത്. ഇത് രണ്ടും ഇപ്പോൾ എക്സിസ്റ്റ് ചെയ്യുന്നില്ല നമ്മുടെ റിയാലിറ്റിയിൽ, നമ്മുടെ ലൈഫിന്റെ റിയാലിറ്റിയിൽ ഇപ്പോൾ ഇത് എക്സിസ്റ്റ് ചെയ്യുന്നില്ല. നമുക്കിതിന്റെ രണ്ടിന്റെയും മുകളിൽ ഒരു കൺട്രോളും ഇല്ല. നമുക്ക് ആകെ കൺട്രോൾ ഉള്ളത് അല്ലെങ്കിൽ ഇപ്പോൾ എക്സിസ്റ്റ് ചെയ്യുന്നു, ഇപ്പോൾ നിലവിലുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പ്രസന്റ് മാത്രമാണ്, അതായത് ഈ ഒരു മൊമെന്റ് മാത്രമാണ്. ഇതും കുറച്ച് സെക്കൻഡ്സ് കഴിയുമ്പോൾ നമ്മൾ പാസ്റ്റിലോട്ട് പോകും. കാരണം ആ സെക്കൻഡിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളും ചെയ്ത കാര്യങ്ങളും എനിക്ക് പിന്നെ തിരിച്ചത് എടുക്കാൻ പറ്റില്ല. സോ ആൻഡ് ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഫ്യൂച്ചറിലാണ്. അപ്പോൾ ഈ ഒരു പ്രസന്റ് മൊമെന്റ് എന്ന് പറയുന്നതും വളരെ ചെറുതാണ്. നമ്മൾ എക്സിസ്റ്റ് ചെയ്യാത്ത രണ്ട് കാര്യങ്ങൾ, നമ്മുടെ റിയാലിറ്റിയിൽ എക്സിസ്റ്റേ ചെയ്യാത്ത രണ്ട് കാര്യങ്ങളാണ് പാസ്റ്റും ഫ്യൂച്ചറും. അപ്പൊ അതിനെക്കുറിച്ച് അത്രയും ടെൻഷൻ എടുക്കേണ്ട ആവശ്യമുണ്ടോ? റിസർച്ചേഴ്സ് പറയുന്നത് നമ്മുടെ മൈൻഡിന്റെ ഒരു കോൺസെപ്റ്റ്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് എളുപ്പത്തിന് വേണ്ടി ഇപ്പൊ നമുക്ക് ഒരിടത്ത് എത്തണം, ഒരു അപ്പോയിന്റ്മെന്റ് ഉണ്ട്, ഒരു ഡോക്ടറിന്റെ അപ്പോയിന്റ്മെന്റ് ഉണ്ട്, അല്ലെങ്കിൽ ട്രെയിൻ ഇന്ന സമയത്ത് വരും, ഫ്ലൈറ്റ് ഇന്ന സമയത്ത് വരും, നമുക്ക് ലാൻഡ് ചെയ്യുന്ന ഇന്ന സമയത്താണ്, സ്റ്റേഷനിൽ ഇത്ര സമയത്ത് എത്തണം, ആ ഒരു എന്താണ് ഒരു ലൈഫിനെ കുറച്ചുകൂടെ എളുപ്പം ആക്കാൻ വേണ്ടിയിട്ട് നമ്മളായിട്ട് നമ്മുടെ മൈൻഡിനെ മനസ്സിലാവാൻ പറ്റിയ രീതിയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു കോൺസെപ്റ്റാണ് സമയത്തിന്റെ പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ എന്ന് പറയുന്നത്. പക്ഷെ ആ ഒരു കോൺസെപ്റ്റ് മാറ്റി കഴിഞ്ഞാൽ ടൈം is just there അല്ലേ? ഇറ്റ്സ് അങ്ങനെ നമുക്ക് കമ്പാർട്ട്മെന്റലൈസ് ചെയ്യാൻ പറ്റില്ല. ഇത്രയുമാണ് പാസ്റ്റ്, ഇത്രയുമാണ് ഇനി വരാൻ പോകുന്ന ഫ്യൂച്ചർ, ഇത്രയുമാണ് പ്രസന്റ് എന്ന് നമുക്കൊരിക്കലും ഒരു കറക്റ്റായിട്ടൊന്ന് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഓർമ്മ നിൽക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ മെമ്മറിയിൽ നേരത്തെ ഉണ്ടായിരുന്ന കാര്യങ്ങളാണ് പാസ്റ്റ്. അത് ഓൾറെഡി നമ്മുടെ മെമ്മറിയിൽ നമുക്ക് ഓർമ്മ നിൽക്കുന്ന കാര്യങ്ങൾ. ഇനി നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മുടെ ലൈഫിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഇന്ന ഇന്ന രീതിയിൽ നടക്കും എന്ന് എക്സ്പെക്ട് ചെയ്യുന്ന ആ ഒരു എക്സ്പെക്ടേഷൻസ് മാത്രമാണ് ഫ്യൂച്ചർ എന്ന് പറയുന്നത്. ആകെ നമുക്കുള്ളത് ഈ ഒരു പ്രസന്റ് മൊമെന്റ് ആണ്. നമ്മൾ എപ്പോഴാണ് പ്രസന്റ് മൊമെന്റിൽ ആക്ച്വലി ജീവിക്കുന്നത് എന്നറിയാമോ? ചില സമയങ്ങളിൽ നമ്മുടെ ലൈഫിൽ എല്ലാവർക്കും ഉണ്ടായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്, നമുക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തിയായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഒരു കല്യാണത്തിന് പോകുമ്പോൾ, ബന്ധുക്കളുമായിട്ട് കാണുമ്പോൾ, അവരുമായിട്ട് സംസാരിക്കുമ്പോൾ ആ ഒരു മൊമെന്റ് പെട്ടെന്ന് പോയ പോലെ തോന്നും. നമുക്കത് ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ എൻജോയ് ചെയ്ത് ചെയ്യുന്ന, ഇപ്പൊ ചിലർക്ക് പെയിന്റിങ് ആയിരിക്കും, ചിലർക്ക് ഒരു വ്യക്തിയായിട്ട് സംസാരിക്കുന്നതായിരിക്കും, ചിലർക്ക് ഒരു മൂവി കാണുന്നതായിരിക്കും, അല്ലെങ്കിൽ തിയേറ്ററിൽ പോയി മൂവി കാണുമ്പോൾ അത് പെട്ടെന്ന് തീർന്ന പോലെ നമുക്ക് തോന്നും. ഈ 2 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂർ ഇത്ര പെട്ടെന്ന് പോയോ എന്ന് വിചാരിക്കും. അതെന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ അയ്യോ ഇത്ര പെട്ടെന്ന് പോയല്ലോ എന്ന് വിചാരിക്കുന്നത്? കാരണം ആ നിമിഷങ്ങളിലാണ് നമ്മൾ ആക്ച്വലി ഈ ലിവിങ് ഇൻ the present നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ആ ഒരു മൊമെന്റിനെ നമ്മൾ ജീവിച്ച് തീർക്കുന്നത്, ആ ഒരു മൊമെന്റിൽ തന്നെ നിന്ന് ആ ഒരു മൊമെന്റ്, ആ ഒരു മിനിറ്റ് ജീവിച്ച് തീർക്കുന്നത് ലിവിങ് ഇൻ the present എന്ന് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഈ നിമിഷങ്ങളിൽ മാത്രമാണ്. ബാക്കിയുള്ള എല്ലാ സമയവും നമ്മൾ കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ചും, അതിപ്പോ നമ്മുടെ റിയാലിറ്റിയിൽ ഇല്ല, പക്ഷെ കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ചും ആ ഓർമ്മകൾ, ഈ കഴിഞ്ഞുപോയ കാര്യങ്ങൾ നമ്മളെങ്ങനെയാ അത് നമ്മുടെ ഓർമ്മയിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത് അല്ലേ? അപ്പൊ ഇതെല്ലാം മനസ്സിന്റെ ഒരു കൺസ്ട്രക്ഷൻ ആണ്. ഇപ്പൊ കഴിഞ്ഞുപോയ കാര്യങ്ങളെ കുറിച്ച് ഓർക്കുന്നതും നമുക്ക് ഡിപ്രഷൻ അല്ലെങ്കിൽ ഒരു ടെൻഷൻ അല്ല, പക്ഷെ ഒരു വിഷമം നമ്മൾ എക്സ്പെക്ട് ചെയ്ത രീതിയിലല്ല നമ്മുടെ പാസ്റ്റ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ അതിന്റെ വിഷമം. പിന്നെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന രീതിയിലായിരിക്കുമോ ഇനി കാര്യങ്ങൾ നടക്കാൻ പോകുന്നത്, അതിന്റെ പേടിയും ടെൻഷനും ഒക്കെ. അപ്പോൾ ഈ രണ്ട് മൊമെന്റിലും നമ്മൾ റിയാലിറ്റി അല്ല നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്, നമ്മുടെ റിയാലിറ്റിയിൽ ഇല്ലാത്ത കാര്യങ്ങളെയാണ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രസന്റ് മൊമെന്റ് നമ്മൾ ജീവിക്കുമ്പോൾ എത്ര പെട്ടെന്നാണ് സമയം പോയത് എന്ന് നമ്മൾ കരുതുന്ന കുറച്ച്, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കുറച്ച് സമയമുണ്ടല്ലോ, ആ സമയം മാത്രമാണ് നമ്മൾ ആക്ച്വലി ഈ living in the present moment അല്ലെങ്കിൽ പ്രസന്റിൽ ജീവിക്കുന്നത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന ആ നിമിഷങ്ങളിൽ മാത്രമാണ്. അപ്പോൾ ഈ പ്രസന്റ് എന്ന് പറയുന്നതും വളരെ ചുരുക്കം സമയമാണ്. അതും പെട്ടെന്ന് പാസ്റ്റിലേക്ക് പൊക്കോണ്ടിരിക്കുന്ന ഒരു ഫിനോമിനനാണ്. സോ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ പ്രസന്റ് മൊമെന്റിൽ ജീവിക്കാൻ പറ്റുന്നത്? നമ്മുടെ അറ്റൻഷൻ, ശ്രദ്ധ. നമ്മൾ ശ്രദ്ധ കൊടുക്കുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മുടെ പ്രസന്റ് മൊമെന്റിൽ വരുന്നുള്ളൂ, നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുള്ളൂ. ഞാനിപ്പോ നിങ്ങളോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഞാൻ ഇനി ഇന്ന് രാത്രി കുക്കിംഗ്, ഡിന്നറിന് എന്തുണ്ടാക്കണം, അല്ലെങ്കിൽ നാളെ രാവിലെ ഒരു സ്ഥലത്ത് പോകുമ്പോൾ അവരോട് എന്ത് പറയണം, അവരുമായിട്ട് എന്ത് ടോപ്പിക്ക് സംസാരിക്കണം എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നുണ്ടെങ്കിലും ഞാൻ എൻ്റെ ഫ്യൂച്ചറിലാണ് ജീവിക്കുന്നത്. അല്ലെങ്കിൽ ഇന്നലെ നടന്ന എന്തെങ്കിലും ഇഷ്യൂവിനെ കുറിച്ച് ഓർക്കുവാണെങ്കിൽ ഞാൻ എൻ്റെ പാസ്റ്റിലാണ് ജീവിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ ശ്രദ്ധയാണ് അവിടെ ഇമ്പോർട്ടൻറ്റ്, അറ്റൻഷൻ. നമ്മൾ ഇപ്പോൾ എല്ലാവർക്കും ഫോൺ യൂസ് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ എവിടെ പോയാലും കയ്യിൽ ഫോണുണ്ട്, കയ്യിൽ എന്തെങ്കിലും സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കും അല്ലേ. ഇപ്പോൾ ആഹാരം കഴിക്കുന്ന സമയമാണെങ്കിലും സ്ക്രോൾ ചെയ്യും, പഠിക്കുന്ന സമയമാണെങ്കിലും ഇടയ്ക്ക് ഡിസ്ട്രാക്റ്റഡ് ആയിട്ട് സ്ക്രോൾ ചെയ്യും. അപ്പം ഈവൻ ഒരു ആള് ഫ്രണ്ടിൽ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്, നമുക്ക് വേണ്ടപ്പെട്ട ഒരാളാണെങ്കിൽ കൂടിയും അവരുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുമ്പോഴും നമ്മൾ ചിലപ്പോൾ ഫോണിലായിരിക്കും, അവർ സംസാരിക്കുന്നുണ്ടായിരിക്കും, നമ്മൾ പകുതി കേൾക്കും പകുതി കേൾക്കുന്നില്ല. അതെന്തുകൊണ്ടാണ്? നമ്മൾ ശ്രദ്ധ കൊടുക്കുന്നില്ല. അവർ ഇമ്പോർട്ടൻ്റ് അല്ലാത്തതുകൊണ്ടല്ല, പക്ഷെ ഇപ്പോൾ ഫോൺ അഡിക്ഷൻ ഉള്ളതുകൊണ്ട് അതൊരു ഹാബിറ്റായി. അപ്പോൾ നമ്മൾ ശ്രദ്ധ കൊടുക്കുന്നില്ല. അപ്പോൾ ശ്രദ്ധ നമ്മുടെ പ്രസന്റ് മൊമെന്റിൽ, അറ്റൻഷൻ നമ്മുടെ പ്രസന്റ് മൊമെന്റിൽ കൊടുക്കുന്നു, നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർക്ക് കൊടുക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റും എന്താണോ അപ്പോൾ എന്തൊക്കെയാണ് അപ്പോൾ ഉള്ളത് അതിന് കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പ്രസന്റ് മൊമെന്റിലല്ല ജീവിക്കുന്നത്. സോ ഇതിന്റെ മെയിൻ കമ്പോണന്റ് എന്ന് പറയുന്നത് നമ്മുടെ ശ്രദ്ധ തന്നെയാണ്. നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ. കാരണം ഈ ഒരു പ്രസന്റ് മൊമെന്റ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ ഫ്ലീറ്റിംഗ് ആണ്. അതായത് അത് പെട്ടെന്ന് പോകുന്ന ഒരു കാര്യം, കുറച്ച് സെക്കൻഡ്സ് മാത്രമേ ഉള്ളൂ, അത് പെട്ടെന്ന് പാസ്റ്റിലേക്ക് പോകും. നമ്മളിപ്പോ ഒരു സ്ഥലത്ത് പോയാൽ, ഒരു ടൂറ് പോവാണ്, ഒരു ട്രിപ്പ് പോവാണ്, അല്ലെങ്കിൽ ഒരു വെഡിങ്ങിന് പോവാണ്, ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാണ്. ആ ഫംഗ്ഷൻ കഴിഞ്ഞു പോയാൽ അത് കഴിഞ്ഞു. അത്രയും സമയം നമ്മൾ ഫോണിൽ ബ്രൗസ് ചെയ്തുകൊണ്ടിരുന്നാൽ അവിടെ നടക്കുന്ന കാര്യങ്ങൾ, ആരൊക്കെ വന്നു, അവരൊക്കെ എന്തൊക്കെയാണ് സംസാരിക്കുന്നത്, എന്തൊക്കെയാണ് അവിടെ നടന്നത്, ചിലപ്പം ചില ഇൻസിഡൻസ് ഒക്കെ അവിടെ നടന്നതാണ്, അതൊക്കെ നമ്മൾ മിസ് ചെയ്യുവാണ്. കാരണം നമ്മളെപ്പോഴും ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഫോണിലും നോക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പൊ അവിടെ നടന്ന കാര്യങ്ങളും അവിടെ ഉണ്ടായിരുന്ന, ഈവൻ ഇപ്പൊ ഒരു സദ്യ കഴിക്കുവാണെങ്കിൽ തന്നെയും ചിലര് ഫോൺ യൂസ് ചെയ്യും ആ സമയത്ത്. അപ്പൊ സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു, എന്തൊക്കെ കറി ഉണ്ടായിരുന്നു, ഇതൊന്നും അവിടെ രജിസ്റ്റർ ആവുന്നില്ല ബ്രെയിനിൽ. കാരണം നമ്മൾ ഡിസ്ട്രാക്റ്റഡ് ആണ്, നമ്മുടെ ശ്രദ്ധയില്ല. അപ്പൊ നമ്മൾ ഈ മൊമെന്റിൽ ചെയ്യുന്ന കാര്യങ്ങളിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള ശ്രദ്ധ ഉണ്ട് എന്നുണ്ടെങ്കിലാണ് അതിനെ ലിവിങ് ഇൻ the present എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അത്ര ഇമ്പോർട്ടന്റ് നമുക്കിപ്പോ പ്രസന്റ് മൊമെന്റിൽ തന്നെ ജീവിക്കണം എന്ന് എന്താ ഇത്ര ഇമ്പോർട്ടന്റ്, അല്ലെങ്കിൽ എല്ലാവരും എന്തിനാ അതിനെക്കുറിച്ച് ഇത്ര ബോധേഡ് ആവുന്നതെന്ന് ചിലരെ വിചാരിക്കും, എന്താ ഇത്രയ്ക്ക് ഫോൺ യൂസ് ചെയ്തുകൊണ്ടിരുന്നാൽ എന്താ പ്രശ്നം? Because നമ്മുടെ ലൈഫ്, നമ്മൾ ഈ ഭൂമിയിലുള്ള അത്രയും നാളും നമ്മൾ ഫോൺ യൂസ് ചെയ്തുകൊണ്ടിരുന്നാൽ എന്തായിരിക്കും പ്രശ്നം? നിങ്ങളുടെ കോമൺ സെൻസ് വെച്ച് നിങ്ങൾക്ക് ചിന്തിക്കാം. നമുക്ക് ഒരു സെൻസ് ഓർഗൻസ് ഉണ്ടല്ലേ, 5 സെൻസ് ഓർഗൻസ് ഉണ്ട്. മൂക്ക്, കണ്ണ്, വായ, ഇതിൽ കൂടെ ചെവി, ഇതിൽ കൂടെയൊക്കെ നമുക്ക് കിട്ടുന്ന സെൻസസ് ആണ് നമുക്ക് എക്സ്പീരിയൻസസ് ആവുന്നത് അല്ലെ, നമ്മുടെ ലൈഫ് കുറച്ചുകൂടെ മീനിങ് ഫുൾ ആക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയവും നമ്മൾ നമ്മുടെ സെൻസ് ഓർഗൻസ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്, പക്ഷെ അത് റീൽസ് കാണാനാണെന്ന് മാത്രം. അപ്പൊ നമ്മുടെ ചുറ്റും ഉണ്ടാവുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ആൾക്കാർക്ക് നമ്മൾ ശ്രദ്ധ കൊടുക്കുന്നില്ല, നമ്മുടെ നേച്ചറിന്, നമ്മളിപ്പോ വെളിയിലാണ് നിൽക്കുന്നത്, നമ്മുടെ നേച്ചറിൽ നടക്കുന്ന കാര്യങ്ങൾക്ക് നമ്മൾ ശ്രദ്ധ കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ മെമ്മറീസ് മിസ്സാവുകയാണ്. നമ്മുടെ ബ്രെയിൻ ആ മെമ്മറീസ് ഫോം ചെയ്യുന്നില്ല. അത് ചെയ്യുന്ന ആളിന് ഉണ്ടാവുന്ന മെമ്മറീസ് ആയിരിക്കില്ല നമുക്കുള്ള മെമ്മറീസ്. നമുക്കിപ്പം റീൽസ് കാണാനും കണ്ടുകൊണ്ടിരുന്നാലും നമ്മുടെ അറ്റൻഷൻ സ്പാനൊക്കെ ഇപ്പൊ വളരെ കുറവാണ് ആൾക്കാർക്ക്. കാരണം ഈ റീൽസ് കുറച്ച് സെക്കൻഡ്സ് അല്ലേ ഉള്ളൂ. അപ്പൊ അതിങ്ങനെ കണ്ടുകൊണ്ടിരുന്ന നമ്മുടെ അറ്റൻഷൻ സ്പാൻ ഓൾറെഡി കുറവാണ്. അപ്പൊ ഈ വക എക്സ്പീരിയൻസസ് ഒന്നും ഇല്ല. അപ്പൊ ഒരു മനുഷ്യനായിട്ട് ജനിച്ചിട്ട് ഈ എക്സ്പീരിയൻസസ് ഒന്നും ഇല്ലാതെ തന്നെ കുറെ വർഷം ഇതേപോലെ ഫോൺ അഡിക്റ്റ് ആയിട്ട് ജീവിക്കാം, എന്നിട്ട് ഒരു ദിവസം മരിക്കാം. അപ്പോൾ നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫിനെയാണ് അത് ബാധിക്കുന്നത്. നമുക്ക് ഈ വക മെമ്മറീസ് ഒന്നും നമ്മുടെ ബ്രെയിനിനില്ല. ഇപ്പൊ ഈ ഒരു മൊമെന്റ് പാസ്റ്റ് ആവുമ്പോഴും ഇന്നലെ എന്ത് നടന്നു, ആ ദിവസം പെട്ടെന്ന് പോയി, എന്തൊക്കെയാ നടന്നതെന്ന് എനിക്ക് ഓർമ്മയില്ല. ചിലർ പറയും അല്ല ടൈം പെട്ടെന്ന് പോകുന്നുണ്ട്, പക്ഷെ എങ്ങനെ പോകുന്നു എന്ന് നമുക്ക് അറിയില്ല. കാരണം നമ്മൾ ഫുൾ ടൈം ഫോണിലാണ്. ചുറ്റും എന്ത് നടക്കുന്നു, മഴ പെയ്തോ, സണ്ണി ഡേ ആയിരുന്നോ, ഒന്നും ഓർമ്മയില്ല. So time flies. നമ്മുടെ ഇപ്പോഴത്തെ പ്രസന്റ് മൊമെന്റ് പെട്ടെന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, പെട്ടെന്ന് പാസ്റ്റിലേക്ക് പോവുകയാണ്. നമുക്ക് എങ്ങനെയാണ് പ്രസന്റ് മൊമെന്റിൽ കുറച്ചുകൂടെ നന്നായിട്ട് ജീവിക്കാൻ പറ്റുന്നത്? ഇപ്പൊ പുറത്തേക്ക് പോകുമ്പോഴത്തേക്കും ഫോൺ യൂസ് ചെയ്യേണ്ട സമയത്ത് മാത്രം യൂസ് ചെയ്യുക. അതായത് ഇപ്പോൾ ഒരു ഗാർഡനിൽ പോവുകയാണ്, അല്ലെങ്കിൽ ഒരു ടൂറിസ്റ്റ് സ്പോട്ടിൽ പോവുകയാണ്, ഫോട്ടോസ് എടുക്കേണ്ട സമയത്ത് മാത്രം ഫോൺ യൂസ് ചെയ്യുക, അല്ലാത്ത സമയം ഫോൺ മാക്സിമം യൂസ് ചെയ്യാതിരിക്കുക. കാരണം പ്രസന്റ് മൊമെന്റിൽ ജീവിക്കണം എന്നുണ്ടെങ്കിൽ ആ ടൈമിൽ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ള ഫുൾ എക്സ്പീരിയൻസ്, അതായത് ഫുൾ രീതിയിൽ ബ്രെയിൻ രജിസ്റ്റർ ചെയ്യണം എന്നുണ്ടെങ്കിൽ അവിടെ അത്രയും ശ്രദ്ധ നിങ്ങൾ കൊടുത്തെങ്കിലേ അത് രജിസ്റ്റർ ആവത്തുള്ളൂ. ഇപ്പോൾ ഒരു ഗാർഡനിലാണ് പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ പുറത്തിറങ്ങി നടക്കുകയാണ്, വീടിന് ചുറ്റുമാണെങ്കിലും അല്ലെങ്കിൽ ഒരു നല്ലൊരു സ്ഥലത്ത് പോകുമ്പോൾ അവിടെ ചെടികളുണ്ടോ, വിഷൻ അല്ലേ, അപ്പോൾ നമ്മുടെ ഐസ് യൂസ് ചെയ്യുന്നുണ്ട്, വിഷൻ, ചെടികളുണ്ടോ, ഫീറ്റിന് താഴെ ഉള്ള ആ ഒരു സെൻസേഷൻ എങ്ങനെയാണ്, ഇപ്പോൾ മണ്ണുണ്ട് അല്ലെങ്കിൽ അത് ടൈൽസ് ആണോ, എങ്ങനത്തെ മണ്ണാണെങ്കിൽ എങ്ങനത്തെ മണ്ണാണ്, everything you know everything around you. ഇപ്പം എന്തെങ്കിലും ശബ്ദം കേൾക്കുന്നുണ്ടോ, അവിടെ ബട്ടർഫ്ലൈസ് ഉണ്ടോ, അല്ലെങ്കിൽ ബേർഡ്സ് ഉണ്ടോ, ഇതൊക്കെ നേച്ചറിന്റെ ഭാഗമായിട്ട് വരുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ നിങ്ങൾ എത്രത്തോളം രജിസ്റ്റർ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ലാസ്റ്റ് ടൈം നിങ്ങൾ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് പോയോ, അല്ലെങ്കിൽ ഒരു റിലേറ്റീവിന്റെ വീട്ടിൽ പോയപ്പോൾ നിങ്ങൾ കൂടുതൽ സമയവും ഫോണിലായിരുന്നോ അതോ അവിടെ ഉണ്ടായിരുന്ന കാര്യങ്ങൾ എത്രത്തോളം നിങ്ങൾ ഒബ്സർവ് ചെയ്തു? അവിടെ ഇപ്പോൾ ഒരു വീട്ടിലാണ് പോയെങ്കിൽ അവിടെ എന്തെല്ലാം വെച്ചിട്ടുണ്ട്, അവിടെ ഷോക്കേസ് ഉണ്ടോ, അവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് വെച്ചിട്ടുള്ളത്, അവരുടെ ഫോട്ടോസ് വെച്ചിട്ടുണ്ടോ, വീടിന് ചുറ്റും നിങ്ങൾ നോട്ടീസ് ചെയ്തു, ഒബ്സർവ് ചെയ്തു, അവിടെ നിന്ന് നിങ്ങൾ എന്തൊക്കെ മെമ്മറീസ് നിങ്ങൾക്ക് ഇപ്പോൾ റീകളക്ട് ചെയ്യാൻ പറ്റും. ഇതേപോലെ ഒരു ടൂറിസ്റ്റ് സ്പോട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ അവിടെ മരങ്ങളുണ്ടായിരുന്നോ, എന്ത് ടൈപ്പ് മരങ്ങളായിരുന്നു, പക്ഷികളുണ്ടായിരുന്നോ, വേറെ മൃഗങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ, അതിൽ നിന്ന് എത്രമാത്രം ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇപ്പോൾ റീകളക്ട് ചെയ്യാൻ പറ്റും, ഓർത്തെടുക്കാൻ പറ്റും എന്നുള്ളത് ഒന്ന് ചിന്തിച്ച് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ബ്രെയിൻ എത്രത്തോളം ആക്റ്റീവ് ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധ, അറ്റൻഷൻ എത്രത്തോളം നിങ്ങൾക്ക് ഉണ്ട് എന്നുള്ളത്, നിങ്ങൾ എത്രത്തോളമാണ് ഇപ്പോഴത്തെ മൊമെന്റിൽ ജീവിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ വെളിയിൽ നിന്നപ്പോൾ ഇവിടെ മഴയായിരുന്നു കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ ഇങ്ങനെ വെളിയിൽ നിന്നപ്പോഴത്തേക്കും ആകാശത്തേക്ക് നോക്കി. അപ്പോൾ പെട്ടെന്ന് കുറച്ച് ഡാർക്ക് ക്ലൗഡ്സ്, മേഘങ്ങളിങ്ങനെ തനിയെ മാറുന്നതും ഫ്രഷ് ആയിട്ടുള്ള പുതിയ ക്ലൗഡ്സ്, ക്ലിയർ ആയിട്ടുള്ള സ്കൈ വരുന്നതും അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. അതെന്നും എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു കാര്യമല്ല. ഇവനിപ്പോൾ വെളിയിൽ നിൽക്കുവാണെങ്കിലും എന്നും അത് എക്സ്പീരിയൻസ് ചെയ്യാൻ കിട്ടുന്നതല്ല. അത്രയും ഡാർക്കായിട്ടുള്ള മേഘങ്ങൾ മാറിയിട്ട് പുതിയ അത് മാറുന്നത് എനിക്ക് നന്നായിട്ട് കാണാൻ പറ്റുമായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോൾ അതൊരു ഒരു പുതിയൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം അതെന്നും കാണുന്നതല്ല. മേ ബി ലാസ്റ്റ് എപ്പോഴാണ് കണ്ടതെന്ന് എനിക്ക് ഓർമ്മയില്ല. അതുപോലെ തന്നെ റെയിൻബോ, നിങ്ങൾ എത്ര പേരാണ് അവസാനമായിട്ട് ഒരു റെയിൻബോ കണ്ടത്? അതിനുള്ള ഒരു അപ്പോൾ അതൊക്കെ നമ്മൾ അത്രയും അറ്റൻറ്റീവായിട്ട് നമ്മളിപ്പോൾ പുറത്ത് നിൽക്കുവാണെങ്കിൽ നമ്മുടെ ചുറ്റും അത്രയും അറ്റൻഷൻ കൊടുക്കുന്നു എന്നുണ്ടെങ്കിൽ മാത്രം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളായത്. ഞാൻ ഇത്രയുമൊക്കെ ലിവിങ് ഇൻ the പ്രസന്റിനെ കുറിച്ച് പറയുന്നുണ്ട് അല്ലേ, ഈ മൊമെന്റിനെ കുറിച്ച് പറയുന്നുണ്ട്, ഇത്രയും ഭയങ്കര അറ്റൻഷൻ ആയിട്ട് നിൽക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ അൾട്ടിമേറ്റ് എയിം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മെന്റൽ ഹെൽത്ത്, മാനസികാരോഗ്യത്തിന് ഇത്രയും സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ മതി. വലിയ വലിയ അസുഖങ്ങളെന്ന് ടെൻഷനിൽ നിന്നും ആങ്സൈറ്റിയിൽ നിന്നും ഡിപ്രഷനൊക്കെ പറയുന്നത് ഇത്രയും വലിയ വലിയ കട്ടിയുള്ള വാക്കുകളുള്ള അസുഖങ്ങളിൽ നിന്ന് ഡെയിലി നമ്മളത് ചെയ്യുവാണ്, നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഈ അസുഖങ്ങളിൽ നിന്നൊക്കെ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു ക്യൂർ ആണത്. വേറെ ഇത് നമ്മളെ ലൈഫിന്റെ ഒരു ഭാഗമാക്കുകയാണെന്നുണ്ടെങ്കിൽ ചുമ്മാ കൗൺസിലിംഗ് സെഷൻസിന് പോയി പൈസ മുടക്കണ്ട, ബട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈലിന്റെ തന്നെ ഒരു ഭാഗമാക്കുക. കാരണം ഇതൊക്കെ നമ്മുടെ ബ്രെയിനിനെ ഡയറക്റ്റ്ലി എഫക്ട് ചെയ്യുന്നതാണ് അല്ലെ, നമ്മുടെ അറ്റൻഷനെ ഡയറക്റ്റ്ലി എഫക്ട് ചെയ്യണം. ഇപ്പം ഇത് വിട്ടിട്ട് ഇപ്പോൾ ഈ ഒരു ഇത് ഭയങ്കര ഒരു കോംപ്ലിക്കേറ്റഡ് ടോപ്പിക് ഒന്നുമല്ല, ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ടോപ്പിക്കാണ്. പക്ഷെ ഇതിനെക്കുറിച്ചും ഇപ്പോൾ ഞാൻ വീഡിയോ ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് എത്രമാത്രം കുറവായിട്ടാണ് ആൾക്കാർ യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ അവരുടെ ലൈഫിന്റെ ഭാഗമേ അല്ല ഇതൊന്നും. കാരണം അത്രമാത്രം ടെക്നോളജി നമ്മുടെ ലൈഫിൽ ഇപ്പോൾ ഒരു വലിയൊരു ഭാഗമാണ്. അതിനെ ബേസ് ചെയ്തിട്ടുള്ള അഡിക്ഷൻസ് ഉണ്ട്. അപ്പോൾ അഡിക്ഷൻസിനെ ഡയറക്റ്റ്ലി ഓഫ് കോഴ്സ് നമ്മൾ കൗൺസിലിംഗ് വഴി നമ്മൾ ഹീൽ ചെയ്യുന്നുണ്ട്. ബട്ട് അതല്ലാതെ നമ്മുടെ ലൈഫിൽ നമുക്കായിട്ട് ചെയ്യാൻ പറ്റുന്ന വേറെ ഒരു രണ്ടാമതൊരു ആളിന്റെ ഹെൽപ്പ് ഇല്ലാതെ നമുക്കായിട്ട് തനിയെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ നമ്മുടെ അറ്റൻഷൻ ഫോക്കസ് ചെയ്ത് നമ്മുടെ ഇപ്പോഴത്തെ മൊമെന്റിൽ ഫോക്കസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ആങ്സൈറ്റിയും പാസ്റ്റിനെ കുറിച്ചുള്ള ഒരു ഡിപ്രഷനിൽ നിന്നും നമുക്കൊരു ക്യൂറാണ്. നമ്മൾ ഇപ്പോഴത്തെ മൊമെന്റിൽ ഫോക്കസ് ചെയ്ത് ഫ്യൂച്ചറിനെ കുറിച്ച് ഓപ്റ്റിമിസ്റ്റിക് ആണ്, ഓക്കെ അത് വരുമ്പോൾ നോക്കാം. കാരണം അത് നമ്മുടെ പ്രസന്റ് മൊമെന്റ് ആവുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. അത് ഫ്യൂച്ചറിൽ തന്നെ നിൽക്കുന്ന ഒരു ടൈമിൽ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല അല്ലേ? ഇപ്പോൾ ഒരു എക്സാം വരുന്നു, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു എക്സാം വരുവാണ്, അത് അടുത്ത ആഴ്ചയാണ്. ആ എക്സാം ഭയങ്കര ടഫായിരിക്കും എന്ന് ഇപ്പോഴേ ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ. കാരണം ഇപ്പൊ നമ്മൾ ഇപ്പോഴത്തെ മൊമെന്റിൽ നമ്മൾ പഠിക്കുക, അതിന് പ്രിപ്പയർ ചെയ്യുക. നാച്ചുറലി നമ്മൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് നന്നായിട്ട് പഠിക്കുമ്പോഴത്തേക്കും അടുത്ത ആഴ്ചത്തെ എക്സാം ഈസി ആയിരിക്കും, അല്ലെങ്കിൽ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും നമ്മുടെ പ്രിപ്പറേഷൻ അനുസരിച്ച്. സോ ഇപ്പോൾ ചെയ്യുന്ന ആക്ടിവിറ്റി ഫുൾ അറ്റൻഷനോട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്യൂച്ചറിൽ വരുന്ന ആക്ടിവിറ്റി ഓൾമോസ്റ്റ് പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കും. പക്ഷെ നമ്മൾ ഇപ്പോൾ ചെയ്യേണ്ടത് ചെയ്യാതെ ഫ്യൂച്ചറിനെ കുറിച്ച് മാത്രം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സ് വരുമ്പോഴത്തേക്കാണത് ആങ്സൈറ്റിയിലേക്ക് പോകുന്നത്. അപ്പോൾ ടെൻഷൻ, സ്ട്രെസ്സൊക്കെ വരുന്നത്. ഇത് രണ്ടും ബേസിക്കലി ഓർക്കേണ്ടത്, ഇത് രണ്ടും നമ്മുടെ റിയാലിറ്റി അല്ല. പാസ്റ്റ് കഴിഞ്ഞു, അത് നമ്മുടെ റിയാലിറ്റി അല്ല. ഫ്യൂച്ചർ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്, അതും അതേപോലെയൊക്കെ സംഭവിക്കണം എന്നില്ല. That is also not reality. അതും നമ്മുടെ റിയാലിറ്റിയിലില്ല. ഇത് രണ്ടും നമ്മുടെ റിയാലിറ്റിയിലല്ല. നമ്മുടെ റിയാലിറ്റി എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഈ ഒരു സെക്കൻഡ്, ഈ ഒരു മിനിറ്റ്, ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. അതും പോയി കഴിഞ്ഞാൽ, അത് ആ ഒരു സെക്കൻഡും പോയി കഴിഞ്ഞാൽ അത് നമ്മുടെ പാസ്റ്റായി, നമ്മുടെ പ്രസന്റ് അല്ല അത്. സോ ഇതിനെക്കുറിച്ച് ഈ രണ്ട് നമ്മുടെ ലൈഫിൽ ഇല്ലാത്ത ഈ രണ്ട് കോൺസെപ്റ്റ്സിനെ കുറിച്ച്, അത് മനുഷ്യരായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന കോൺസെപ്റ്റാണ്. ഈ രണ്ട് കോൺസെപ്റ്റിനെ കുറിച്ച് ഓർത്ത് വറി ചെയ്യേണ്ട ഒരു കാര്യമില്ല. If you focus in your present moment മാത്രം ഫോക്കസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ life will be a lot better. ഈ രണ്ട് അസുഖത്തിൽ നിന്ന്, മെയിനായിട്ട് ആങ്സൈറ്റിയിൽ നിന്നും ഡിപ്രഷനിൽ നിന്നും നമുക്ക് റിലീഫ് കിട്ടും. Okay, thank you for watching the video.